കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് മേഖലയിലെ കല്ലമ്പലം യൂണിറ്റ് വ്യാപാരി ദിനം പ്രമാണിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഈ യൂട്യൂബ് ചാനൽ വ്യാപാര സംബന്ധമായ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ചാനൽ പ്രവർത്തിക്കുന്നു. വ്യാപാരികളുടെ എന്ത് പ്രശ്നങ്ങളും ഇതിനകത്ത് ഷെയർ ചെയ്യാം. അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കേരള സംസ്ഥാനത്തെ വിവിധ 3000-ത്തോളം വരുന്ന യൂണിറ്റുകൾക്ക് ഇതിനകത്ത് ഭാഗപക്കാവാം. 14 ജില്ലാ കമ്മിറ്റികൾക്ക് ഇതിനകത്ത് ഭാഗപക്കാവാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും, അതായത് കേരളത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സ്നേഹിക്കുന്ന യൂണിറ്റ് അംഗങ്ങൾക്കും അവരോടൊപ്പം പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ ഇതിനകത്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ പോകാവുന്ന ഒരു ചാനലാണ്. നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും, ദൈനംദിന പ്രശ്നങ്ങൾ, ഇന്ന് വ്യാപാര സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇന്ന് കേരള സംസ്ഥാനത്ത് ചെറുകിട വ്യാപാരികളുടെ ഒട്ടനവധി വിഷയങ്ങൾ, കാലാകാലങ്ങളിൽ മാറിയും തിരിഞ്ഞു വരുന്ന ഗവൺമെന്റുകളുടെ വ്യാപാര ദ്രോഹ നിയമങ്ങൾക്കെതിരെയും നമ്മുടെ കച്ചവടം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമുക്കെല്ലാം ഇതിനകത്ത് ഭാഗവക്കായി കൊണ്ടുപോകുവാനും കഴിയും. ഇത് നമുക്ക് വേണ്ടി തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. വ്യാപാരികൾക്കും അവരോടൊപ്പം പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും വേണ്ടിയുള്ള ഈ ചാനൽ ഈ വ്യാപാരി ദിനം പ്രമാണിച്ച് കേരളത്തിലെ വ്യാപാരികൾക്ക് വേണ്ടി അത് ഞങ്ങൾ സമർപ്പിക്കുകയാണ്.